അഡ്വക്കേറ്റ് SEBASTIAN PAUL, ഡൽഹിയിലെ മദ്യനയം മാറ്റിയത്, മദ്യനയത്തിലുണ്ടായ അഴിമതി, ആ അഴിമതിയിലാണ് അദ്ദേഹം ജയിലിനുള്ളിലാകുന്നതും. മദ്യനയത്തിൽ ഉണ്ടാക്കിയ മാറ്റം അവിടുത്തെ ജനങ്ങളുടെ വികാരത്തെ ബാധിച്ചിട്ടുണ്ടോ? അത് തെരഞ്ഞെടുപ്പിൽ ബാധിച്ചു എന്ന് കരുതാൻ കഴിയുന്നുണ്ടോ? അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതുകൂടാതെ അങ്ങ് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിലല്ല, രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിലാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നറിയാം. എന്നാൽ പോലും ഇടതുപക്ഷത്തിന് ഡൽഹിയിലുണ്ടായിരുന്ന പ്രസക്തി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ നോട്ടയ്ക്കും പിന്നിലാണ് ഇടതുപക്ഷത്തിൻ്റെ വോട്ട്. സി പി ഐയുടെ, അതായത് നോട്ടയ്ക്ക് ലഭിച്ച വോട്ട് പൂജ്യം ദശാംശം അഞ്ച് ഏഴ് ആണെങ്കിൽ സി പി ഐക്ക് ലഭിച്ചത് പൂജ്യം ദശാംശം പൂജ്യം രണ്ട്, സി പി എമ്മിന് ലഭിച്ചത് പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് എന്ന് എന്നുള്ള നിലയിലാണ്. അതായത് നോട്ടയ്ക്കും പിന്നിലാണ് ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ട്, ഡൽഹിയിൽ ലഭിച്ച വോട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് ഡൽഹിയിലെ പ്രസക്തി, അത് ഒരു രണ്ടാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, ഈ മദ്യനയം ജനങ്ങൾ ആപ്പിനെതിരാകുന്നത് കാരണമായിട്ടുണ്ടോ? അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ.
അല്ല, ഇടതുപക്ഷത്തിന് ഡൽഹിയിൽ മാത്രമായി ഒരു പ്രസക്തിയില്ല.
അല്ല, ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് കൊണ്ടാണ് അത് ചോദിച്ചത്.
ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി അത് ദേശവ്യാപകമായ ദേശീയമായ പ്രസക്തിയാണ്.
അതെ അതെ
അത് മനസ്സിലായി. പക്ഷേ ഒരു ഒരു തെരഞ്ഞെടുപ്പിലും സി പി എമ്മോ അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ കക്ഷികളോ കരസ്ഥമാക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല ആ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി വിലയിരുത്തപ്പെടുന്നത്. അതിന് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. സീ ഡൽഹിയിൽ സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും, ഒരു വോട്ട് പോലും കിട്ടിയില്ലെങ്കിലും, ഇനി അഥവാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ പോലും ഡൽഹി ഡൽഹിയാണല്ലോ ദേശീയ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഇടം. ആ ഡൽഹിയിൽ ഇടതുപക്ഷത്തിന് അതിൻ്റെതായ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. അത് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിനോടൊരു നിലപാട്, ആ നിലപാട് ഇല്ലാതെ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് വോട്ടിംഗ് ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി ഉണ്ടോ ഇല്ലയോ ആ ചർച്ചയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്? കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇത്ര വീറോടെയും വാശിയോടെയും ഇവിടെ കാര്യങ്ങൾ പറയുമ്പോൾ പൂജ്യം സീറ്റ് തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് പ്രൊഫസർ റോണി ഇവിടെ സംസാരിക്കുന്നത്. ഞാനാരെയും പരിഹസിക്കാൻ ഈ അവസരം ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ അങ്ങനെയാണ്, മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ബി ജെ പിയുടെ മഹത്തായ നേട്ടത്തെക്കുറിച്ച് പലരും പരാമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അഡ്വക്കേറ്റ് ജയസൂര്യനൊക്കെ പറയുന്നുണ്ട്. എന്താണ് ബി ജെ പിയുടെ അവസ്ഥ? നാനൂറ് സീറ്റ് ചോദിച്ചുകൊണ്ടാണ് അവർ ജനങ്ങളെ നേരിട്ടത്. നാനൂറല്ലോ ജനങ്ങൾ കൊടുത്തത്. ജനങ്ങൾ കൊടുത്തത് മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൽകപ്പെട്ടില്ല. പിന്നീട് എങ്ങനെ മന്ത്രിസഭ ഉണ്ടായി, എങ്ങനെ അധികാരത്തിൽ വന്നു, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒന്നും പേരിൽ ആരും ആരെയും പരിഹസിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡൽഹിയിലെ മദ്യനയം ആണ് കെജ്രിവാളിൻ്റെ പതനത്തിന് കാരണമായതെങ്കിൽ ആയിരിക്കാം, അല്ലായിരിക്കാം. മദ്യനയത്തിൻ്റെ ശരിയും തെറ്റും അത് തെളിയിക്കപ്പെടേണ്ടതാണ്. ഞാൻ അതിന് കെജ്രിവാളിനെ ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നതേയില്ല. പക്ഷേ അങ്ങനെ കെജ്രിവാളിനെ അപകടത്തിലാക്കിയ അതേ മദ്യനയം തന്നെയാണ് കെജ്രിവാളിൻ്റെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിണറായി വിജയൻ kerala ത്തിൽ നടപ്പാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിലൽപ്പം യുക്തിഭംഗമുണ്ട്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അനുഭവങ്ങളാണ് പാഠമെങ്കിൽ എന്താണ് ഡൽഹിയിൽ സംഭവിച്ചത്, അവിടെ മദ്യനയത്തിലെ അപാകത എന്തായിരുന്നു, അതൊക്കെ അറിയാത്തവരല്ലല്ലോ ഇവിടെയും ഭരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ വരട്ടെ, അത് ഓരോന്ന് വരുമ്പോൾ നമുക്കതിനുള്ള കാര്യങ്ങൾ പറയേണ്ടി വന്നേക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ അമിതമായ ഒരു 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 ആവേശത്തോടെ ഉത്സാഹത്തോടെ ചിലർ സംസാരിക്കുമ്പോൾ അവർ സ്വന്തം നില എന്ത്, അവസ്ഥ എന്ത് എന്ന കാര്യത്തെക്കുറിച്ച് കൂടി ഒന്നിടയ്ക്ക് ആലോചിക്കേണ്ടതാണ്.
അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, ഈ ക്രൈസ്തവ സഭകളടക്കമുള്ള പ്രധാനപ്പെട്ട സമുദായ നേതാക്കളൊക്കെ ഈ മദ്യനയത്തിനെതിരെ പരസ്യമായി പ്രതികരിക്കുകയാണ്. അവർ ലേഖനങ്ങൾ എഴുതുകയല്ല, ഇടയലേഖനം വായിക്കുകയല്ല, അവരുടെ പ്രധാനപ്പെട്ട കൺവെൻഷനുകൾ, പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, അവിടെയൊക്കെ തന്നെ അവർ പരസ്യമായി ഇതിന് എതിരെ രംഗത്ത് വരികയാണ്. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, ഇന്ന് ആരംഭിച്ച മാരാമൺ കൺവെൻഷനിൽ ഉയർന്നു കേട്ടത് അതാണ്.
അതേ ക്രൈസ്തവ സഭകളും അതുപോലെയുള്ള ഇതര സംഘടനകളുമൊക്കെ, വ്യക്തികളും സംഘടനകളും അവരൊക്കെ മദ്യത്തിന് എല്ലാ കാലത്തും എതിരാണ്. മദ്യ വർജനമല്ല, മദ്യ നിരോധനം തന്നെ വേണം എന്നാവശ്യപ്പെടുന്നവരാണ്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. സഭകൾ അപ്രകാരം നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വീകരിക്കുമ്പോൾ തന്നെയാണ് ഇടതുപക്ഷം പ്രഖ്യാപിതമായ മദ്യവർജന നയം മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളെ സമീപിച്ചത്, വോട്ട് ചോദിച്ചത്, വിജയിച്ചത്, അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് മാരാമൺ കൺവെൻഷനിലായാലും ഇനി മറ്റേത് ഒരു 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 സമ്മേളനത്തിലായാലും അഥവാ പള്ളിയിലായാലും മദ്യത്തിനെതിരെ സഭ സംസാരിക്കുമ്പോൾ അതിൽ പുതുമയില്ല. അത് സഭയുടെ പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് സഭയ്ക്ക് സഭ മാറ്റം വരുത്തുകയുമില്ല.